നേതൃത്വം നൽകിയ പുലിക്കോട്ടിലെ ജോസഫ് ദിവന്നാസിയോസ് അഞ്ചാമന്റെ 116-ാമത്തെ ഓർമ്മ പെരുന്നാളാണ് നാം ഇന്ന് ആചരിക്കുന്നത്. അനേക ചരിത്രകാരന്മാരും വളരെ നിർണായകമായൊരു കാലഘട്ടത്തിൽ സഭയെ നയിച്ച ഏറ്റവും ശ്രേഷ്ഠനായ പിതാവ് എന്നുള്ളത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന, ഈ തലമുറയ്ക്ക് നൽകുന്നതായ സന്ദേശം ഒന്ന്, അദ്ദേഹത്തിന്റെ വിശ്വാസ ദാർഢ്യമാണ്. സഭ നവീകരണ പ്രസ്ഥാനത്തിൽ ആടി ഉലഞ്ഞ ഒരു കാലഘട്ടത്തിൽ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആരാധനയും പാരമ്പര്യങ്ങളും 1809 കണ്ടനാട് പടിയോടുകൂടെ മലങ്കര സഭ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിൽ ധീരമായ നിലപാടെടുത്തയാളാണ്. ഏലിയാസ് ദ്വിതീയൻ പാത്രിയർക്കീസിൽ നിന്ന് പട്ടമേറ്റ് വന്ന പാലക്കുന്നത്ത് മാത്യൂസ് അത്താനാസിയോസിന് തന്റെ പിതാവിന്റെ സഹോദരനായിരുന്ന അബ്രഹാം അൽപ്പാന്റെ സ്വാധീനത്താൽ നവീകരണ ചിന്തയിലേക്ക് പോകുവാനും സഭയെ നയിക്കുവാനുമിടയായി. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അതിന് വിപരീതമായി പ്രവർത്തിക്കുവാൻ പാത്രികീസ് തന്റെ പ്രതിനിധി യുവാക്കിമാർ കൂറിലോസിനെ അയച്ചുവെങ്കിലും അത് ഫലപ്രദമായില്ല. നാട്ടുകാരനായൊരു മെത്രാന് മാത്രമേ മലങ്കര സഭയുടെ അധിപനായിരിക്കാൻ കഴിയൂ എന്നുള്ളതിന്റെ പേരിൽ മാത്യൂസ് അത്താനാസിയോസിന് മലങ്കര മെത്രാപ്പൊലീത്തായി തുടരാനുള്ള അനുവാദമാണ് കിട്ടിയത്.
ഇവിടെയാണ് മാർ ദീവന്നാസിയോസ് അഞ്ചാമൻ കാണിച്ച ഒരു വിപതി ധൈര്യം എന്ന് പറയുന്നത്. ഏതാണ് ആവശ്യം? പ്രോട്ടസ്റ്റൻ്റ് വിശ്വാസമാണോ നമുക്കാവശ്യം, അതോ ഓർത്തഡോക്സ് സുറിയാനി സഭാ പാരമ്പര്യമാണോ ആവശ്യം? അതുകൊണ്ട് ആ പ്രോട്ടസ്റ്റൻ്റ് വിശ്വാസത്തെ പരിപൂർണമായി കളയണമെന്നുണ്ടെങ്കിൽ അന്ത്യോക്യ പാത്രികീസിനെ ഇവിടെ വരുത്തി അത്താനാസ്യോസിൻ്റെ മുടക്ക് കൽപ്പിച്ച് ഇവിടെ പുതിയൊരു മെത്രാനെ അല്ലെങ്കിൽ മലങ്കര മെത്രാപ്പോലീത്തായെ വാഴിക്കണം. അതിനുശേഷമുള്ള യാക്കോബ് ദ്വിതീയൻ പാത്രികീസിൽ നിന്ന് പട്ടമേറ്റ ദിവന്യാസ്യോസ് ഇവിടെ ഒരിക്കലും തൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് പത്രോസ് പാത്രിയർക്കീസിനെ ഇവിടെ വിളിക്കുന്നത്. ഒരിക്കലും മലങ്കര സഭയുടെ സ്വത്തുക്കളിന്മേൽ കൈവയ്ക്കുവാനുള്ള ഒരു അവകാശം ഇല്ലാത്ത സ്ഥാനത്ത് അതിനുവേണ്ടി പാത്രിയർക്കീസ് ശ്രമിക്കുമെന്ന് അദ്ദേഹം സ്വപ്നേബി വിചാരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മലങ്കര സഭയുടെ പൗരാണികമായിരിക്കുന്ന ഓർത്തഡോക്സ് സഭാ വിശ്വാസത്തിൽ നിലനിൽക്കണം. അതിനുള്ള മാർഗമെന്താണ്? തൻ്റെ കുശാഗ്ര ബുദ്ധിയിൽ നിന്നാണ് പത്രോസ് പാത്രികീസിനെ ഇവിടെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. അതിന് പരിഹാരമുണ്ടാക്കുവാനായിട്ട് പത്രോസ് പാത്രികീസിൻ്റെ മുടക്കുകൊണ്ടോ ഒന്നും സാധിച്ചില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ ശ്രമം മറ്റൊരു തരത്തിലേക്ക് പോവുകയാണ്. ഈ മലങ്കര സഭയുടെ സർവ അധികാരവും അവകാശവും ആത്മീയവും ലൗകികവുമായിരിക്കുന്ന അധികാരങ്ങളെല്ലാം കയ്യിൽ പിടിക്കുവാൻ എല്ലാവരും ഭൗതിക അധികാരങ്ങൾ എഴുതി ഒപ്പിട്ട് കൊടുത്ത് മെത്രാന്മാരാക്കാനുള്ള ഒരു ശ്രമമാണ്. അത് അദ്ദേഹം വിജയിച്ചു. ആറ് പേരിൽ നിന്ന് അപ്രകാരം എഴുതി വാങ്ങിച്ച് മെത്രാച്ചന്മാരാക്കി. ദിവന്യാസ്യോസ് മാത്രം അതിന് തയ്യാറായില്ലാത്തതുകൊണ്ട് ദിവന്യാസ്യോസിനെ അവസാനം ഏറ്റവും വലിയ പ്രാധാന്യമൊന്നും അന്നില്ലാതിരുന്നതായ കൊല്ലം പ്രദേശത്ത് മെത്രാനായി നിയമിക്കുകയാണ്. അന്ന് കൊല്ലത്ത് പ്രധാനമായും മാവേലിക്കരയും മറ്റുമായി ഏതാനും ചുരുങ്ങിയ പള്ളികൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ അദ്ദേഹത്തെ ഒരർത്ഥത്തിൽ അതിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിധത്തിൽ അപമാനിച്ചു എന്ന് തന്നെ പറയാം. ആ അർത്ഥത്തിലേക്ക് പോയി എങ്കിലും ദീവന്നാസിയോസ് തിരുമേനി ഒരിക്കലും ഭഗ്നാശനായില്ല. തൻ്റെ ലക്ഷ്യം ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പാരമ്പര്യമല്ല നിലനിർത്തുക എന്നുള്ളതാണ്. പ്രൊട്ടസ്റ്റാൻറ്റിസത്തിനെതിരായി സഭയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായ ലക്ഷ്യമാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം തൻ്റെ വിശ്വാസദാർഢ്യത്തിൽ നിന്ന് അപ്രകാരം ഈ പ്രതികൂല കാലമെല്ലാം നേരിടേണ്ടി വന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് സഭയുടെ വിശ്വാസദാർഢ്യത്തിൽ നാം എന്നും ഉറച്ചു നിൽക്കണം. അതിന് ഏതെല്ലാം തരത്തിലുള്ളതായ ഭീഷണികളുണ്ടായിരുന്നാലും അതിനെ അതിജീവിക്കുവാൻ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായി നാം പ്രവർത്തിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സഹനശക്തിയാണ് നമ്മൾ പഠിക്കേണ്ടത്. പാത്രിക്കീസ് ഇവിടെ നിന്ന് തന്നെ അപമാനിച്ചിട്ട് ബോംബെയിലേക്ക് പോകുമ്പോഴും അദ്ദേഹം വേറൊരു കമ്പാർട്ട്മെൻറ്റിൽ കയറി അതേ ട്രെയിനിൽ ബോംബെയിൽ ചെന്ന് അദ്ദേഹത്തെ യാത്ര അയക്കുക. അതിനുശേഷവും അദ്ദേഹത്തിന് ഈ സഭയുടെ തനിമ കാത്തു സൂക്ഷിക്കുന്നതിന് വീണ്ടും പ്രൊട്ടസ്റ്റന്റുകാരിൽ നിന്ന് മാത്യൂസ് അത്താനാസിയോസ് കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ജ്യേഷ്ഠനായിരുന്ന എബ്രഹാം മൽപ്പാൻ്റെ മകൻ തോമസ് അത്താനാസിയോസിനെ വാഴിച്ച് ആ പ്രൊട്ടസ്റ്റാനിസം വളർത്തുവാൻ സഭയിൽ ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് തോമസ് അത്താനാസിയോസിൽ നിന്ന് സഭയുടെ സ്വത്തുക്കളും എല്ലാം തിരിച്ചു പിടിക്കുവാനും സെമിനാരി കേസെന്ന് പറയുന്ന 1879 ആലപ്പുഴ ജില്ലാ കോടതിയിൽ കൊടുത്ത കേസോടുകൂടി അദ്ദേഹത്തിൻ്റെ സഭാവിശ്വാസത്തിനുള്ള സഹനം ആരംഭിക്കുകയാണ്. അതിനുശേഷം ആർത്താറ്റ് പള്ളി കേസും അതുപോലെ വുഡ്ലാൻഡ് കേസും ഇങ്ങനെ ഒത്തിരി കേസുകൾ നടത്തേണ്ടതായിട്ട് വന്നു, വട്ടിപ്പണ കേസുമൊക്കെ. പക്ഷേ ഇതിലൊന്നും അല്പം പോലും പരാജയപ്പെടുവാൻ സമ്മതിക്കാതെ അതിൽ വന്നതായ പരാജയങ്ങളൊക്കെ സഹിക്കുവാനുള്ളൊരു ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. വെട്ടിക്കൽ ദേറായിൽ പത്രോസ് പാത്രികേസ് വാഴിച്ച 6 മെത്രാച്ചന്മാർ ഒരുമിച്ചിരുന്ന് ധ്യാനിക്കുമ്പോൾ അവിടെ ചെന്ന് മാവേലിക്കര കേന്ദ്രമാക്കി താൻ താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മെത്രാച്ചന്മാരെല്ലാവരും കൂടെ ഒരുമിച്ച് പറയുകയാണ്, അങ്ങ് ഞങ്ങളുടെ പൊതുപിതാവാണ്. അതുകൊണ്ട് പിന്നീട് നടന്നതായ സംഭവങ്ങൾ നമുക്കറിയാം. അസോസിയേഷൻ കൂടും, 1873 അസോസിയേഷൻ കൂടുകയും അദ്ദേഹത്തെ കേസുകൾ നടത്താൻ, പ്രൊട്ടസ്റ്റൻ്റ് നിന്ന് സഭയെ രക്ഷിക്കാൻ കേസുകൾ നടത്താൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. അങ്ങനെ 1879 അദ്ദേഹം കേസ് കൊടുക്കുകയും ചെയ്തു. ജീവിതത്തിൻ്റെ അവസാനം വരെ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് തരത്തിൽ അദ്ദേഹത്തിന് 1889 റോയൽ കോർട്ട് വിധിയോടുകൂടെ സർവവും സ്വായത്തമാക്കുവാൻ കഴിഞ്ഞുവെങ്കിലും അത് മാർത്തോമ്മക്കാരിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിച്ചു. പക്ഷേ പാത്രികീസിൻ്റെ കരാള ഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിച്ചില്ല. അതിനു വേണ്ടിയിട്ടാണ് പിന്നീട് അദ്ദേഹം മരിക്കുന്നത് വരെയും യുദ്ധം ചെയ്തത്. പക്ഷെ അതിലൊന്നും സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ നഷ്ടപ്പെടാതെ എന്തെല്ലാം സഹനങ്ങൾ നേരിടേണ്ടി വന്നാലും സഹിച്ചുകൊണ്ട് വിശ്വാസത്തിലേക്ക് നിലനിൽക്കുക എന്നുള്ളത് അദ്ദേഹം തൻ്റെ പിൻഗാമിയായിരുന്ന പട്ടശ്ശേരി തിരുമേനിയെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുള്ള ഒരു വലിയ കാര്യം. സത്യവിശ്വാസത്തിന് വേണ്ടി നാം നിലകൊള്ളുമ്പോൾ നമ്മെ പരാജയപ്പെടുത്തുന്ന, ഭഗ്നാശയരാക്കുന്ന പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. അവിടെ നിരാശരാകാതെ സത്യം വിജയിക്കുമെന്നുള്ളതായ വിശ്വാസത്തോടെ ജീവിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം പഴയ സെമിനാരിയും എല്ലാം താമസിക്കുന്നതും തുടർന്ന് കോടതിയിൽ നിന്ന് തോമസ് അത്താനാസിയോസിൽ നിന്ന് എല്ലാ അധികാര ചിഹ്നങ്ങളും തിരിച്ച് വാങ്ങിക്കുന്നത്. അപ്പോൾ അത്രമാത്രം സഹനശക്തി ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് അന്നത്തെ കാലത്ത് 34-ലെ ഭരണഘടനയൊന്നുമില്ല, പിടിച്ചു നിൽക്കാനായിട്ട് വേറൊരു അടിസ്ഥാന തത്വങ്ങളുമില്ല, ആകെയുള്ളത് റോയൽ കോർട്ട് വിധി മാത്രമാണ്. അതിൻ്റെ ബലത്തിലാണ് അദ്ദേഹം പിടിച്ചു നിന്നത് എന്നുള്ളത് നമുക്കറിയാം. മൂന്നാമത് അദ്ദേഹത്തെ നമ്മളെല്ലാവരും കാണുന്നത് മലങ്കര സഭയുടെ ഒരു വലിയ ക്രാന്തദർശിയായിട്ടാണ്. ദീർഘവീക്ഷണം, സഭ എൻ്റെ കാലത്തിന് ശേഷം എന്തായിരിക്കണമെന്ന് സ്വയം ചിന്തിച്ചതിനുള്ളതായ അടിത്തറ പാകിയ പിതാവാണ്. അനേകം സ്കൂളുകൾ സ്ഥാപിക്കുന്നു, പത്രമാധ്യമങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ സഭയ്ക്ക് ആവശ്യമായിരിക്കുന്ന ആത്മീയ പ്രസ്ഥാനങ്ങൾക്ക് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും മറ്റെല്ലാ പ്രസ്ഥാനങ്ങൾക്കും യുവ പ്രസ്ഥാനത്തിനുമെല്ലാം അടിസ്ഥാനമിടുകയാണ്. ഭാവി എന്തായിരിക്കണം, ഈ സഭ എന്തായിരിക്കണമെന്ന് സ്വപ്നം കണ്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അടിസ്ഥാന ശിലകൾ പാകുവാൻ കഴിഞ്ഞ വലിയൊരു ക്രാന്തദർശി എന്നുള്ളതാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. നമ്മളും ലോകത്തിൽ ജീവിക്കുന്നതായ സമയത്ത് സഭയുടെ ശുശ്രൂഷകരായി വരുമ്പോൾ അത് വൈദികരും അൽമായരും ഒരുപോലെ നാളത്തെ സഭ എന്തായിരിക്കണമെന്നുള്ള ഒരു വീക്ഷണവും അതനുസരിച്ചുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ശൈലിയും നമുക്കുണ്ടാവേണ്ടത് വരുന്ന തലമുറയോട് നമ്മൾ കാണിക്കുന്നതായ വലിയ കൃത്യനിർവഹണമാണ്, കടമയാണ് എന്നുള്ള ഓർക്കണം. ഈ സഭ ഇന്നുകൊണ്ട് നിലനിൽക്കുകയില്ല, ഞാൻ നിങ്ങളോട് നമ്മളോടുകൂടെ ഇത് അവസാനിക്കുകയല്ല. നാളെ നമ്മുടെ സന്തതി പരമ്പര ഈ വിശ്വാസത്തെ തുടർന്നു കൊണ്ടുപോകണം, ആ സഭാ ജീവിതം തുടർന്നു കൊണ്ടുപോകണം. അതിനെന്താണ് മാർഗം? അവരുടെ കൈകളിലെത്തുമ്പോൾ ഏത് തരത്തിലായിരിക്കണം സഭ എന്ന് വീക്ഷിക്കാനുള്ളതായ ഒരു വിശാല മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് സഭയെ അടുത്ത തലമുറയുടെ കൈകളിൽ ഭദ്രമാക്കാനുള്ള എല്ലാം അദ്ദേഹം ചെയ്തു. അത് തന്നെയാണ് എനിക്ക് നിങ്ങൾക്കും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കുവാനുള്ളത്. ഞാനും നിങ്ങളും ഇന്നില്ലെങ്കിൽ നാളെ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ്. എന്നാൽ വരുന്ന ഒരു തലമുറ ഈ സഭയുടെ വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വിശ്വാസം പ്രാവർത്തികമാക്കുവാൻ അതിന് പുതിയ മാനങ്ങൾ കണ്ടുപിടിച്ച് ആ പുതിയ മാനങ്ങൾ കൂടെ കാലോചിതമായി സമകാലിക വികസനങ്ങളെ മനസ്സിലാക്കി അതിന് സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതാണ് ഈ സഭയ്ക്ക് നമുക്ക് നൽകുവാനുള്ള സംഭാവന. ആ പിതാവിൻ്റെ ഈ ദർശനങ്ങൾ നമുക്ക് അനുഗ്രഹകരമായി തീരട്ടെ. അദ്ദേഹത്തിൻ്റെ സഭയുടെ വിശ്വാസദാർഢ്യവും സഹനശക്തിയും അതോടൊപ്പം സഭയുടെ ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണവും നമ്മുടെ സഭയ്ക്ക് എന്നും മാതൃകയായിരിക്കുന്നു. അത് ഉൾക്കൊള്ളുവാൻ നമുക്കിടയാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.